Pathanamthitta Ayiroor സ്വദേശിനി കവിത കൊല്ലപ്പെട്ട കേസിൽ പ്രതി അജിൻ റെജി മാത്യു കുറ്റക്കാരനെന്ന് അഡീഷണൽ ജില്ലാ കോടതി. വ്യാഴാഴ്ചയാണ് കേസിൽ ശിക്ഷ വിധിക്കുന്നത്. കേസിൽ വളരെ മികച്ച രീതിയിലുള്ള അന്വേഷണമാണ് നടന്നതെന്ന് പ്രോസിക്യൂഷൻ അറിയിച്ചു. മരണത്തിന് മുൻപ് യുവതി നൽകിയ നിർണായക മൊഴി കേസിൽ പ്രോസിക്യൂഷന് കരുത്തായി. ശക്തമായ സാക്ഷിമൊഴികളും സാഹചര്യ തെളിവുകളും പ്രതി കുറ്റക്കാരനാണെന്ന് തെളിയിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. പ്രതിക്ക് പരമാവധി ശിക്ഷ ഉറപ്പാക്കാനുള്ള ശ്രമങ്ങൾ തുടരുമെന്ന് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് ഹരിശങ്കർ അറിയിച്ചു.
ആ കാലഘട്ടം മുതൽ ഈ പ്രതി നിരന്തരം ആ, കുട്ടിയെ ശല്യപ്പെടുത്തുമായിരുന്നു. തുടർന്ന് പന്ത്രണ്ട് മൂന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ രാവിലെ രാവിലെ ഒരു ഒമ്പതേകാൽ മണിയോടുകൂടി തിരുവല്ലയിൽ വെച്ച് പെൺകുട്ടിയെ തടഞ്ഞു നിർത്തുകയും പിന്നീട് ആ, കുത്തുകയും പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയായിരുന്നു. ഇന്ന് ആ എല്ലാ ഒഫൻസുകളും, പ്രോസിക്യൂഷൻ പറഞ്ഞിരിക്കുന്ന എല്ലാ ഒഫൻസുകളും പ്രതിക്കെതിരെ കണ്ടെത്തി പരമാവധി ശിക്ഷ കിട്ടുന്നു.
പരമാവധി ശിക്ഷ കിട്ടുമെന്നാണ്.
അതോടൊപ്പം തന്നെ പ്രതി A T M card swipe ചെയ്താണ് ആ, പ- പണം കൊടുത്തത്, ഇരുന്നൂറ്റമ്പത് രൂപ. അപ്പോൾ അതിൻ്റെ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ്, പിന്നെ ഒക്കറൻസ് കൃത്യസ്ഥലത്തു നിന്നുള്ള C C T V footage, അതിൻ്റെ ആ C C T V C C T V ഫുട്ടേജിൽ കാണുന്ന പ്രതിയാണെന്നുള്ളതിൻ്റെ സയൻറ്റിഫിക് ഒപ്പീനിയൻ, എക്സ്പെർട്ടിൻ്റെ ഒപ്പീനിയൻ ഉണ്ടായിരുന്നു. പിന്നെ ആ, പട്ടാപ്പകൽ നടന്നൊരു സംഭവമായതുകൊണ്ട് തന്നെ നിരവധി ദൃക്സാക്ഷികളുണ്ട്.
രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് പന്ത്രണ്ടിന് തിരുവല്ലയിലായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. സഹപാഠിയായിരുന്ന കവിത പ്രണയത്തിൽ നിന്നും പിന്മാറിയതിനെ തുടർന്ന് അജിൻ കവിതയെ വഴിയിൽ തടഞ്ഞു നിർത്തി ആക്രമിക്കുകയായിരുന്നു. കവിതയുമായി വഴിയിൽ വെച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അജിൻ കയ്യിൽ കരുതിയിരുന്ന കത്തിയെടുത്ത് കവിതയെ കുത്തിവീഴ്ത്തിയ ശേഷം പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി. എഴുപത് ശതമാനത്തിലധികം പൊള്ളലേറ്റ പെൺകുട്ടി രണ്ട് ദിവസത്തെ ചികിത്സയ്ക്കൊടുവിൽ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് മരണപ്പെട്ടു. സംഭവ ദിവസം തന്നെ നാട്ടുകാർ ചേർന്ന് പ്രതി അജിനെ പിടികൂടി പോലീസിലേൽപ്പിച്ചു.
ഇവന്റെ ശല്യം നേരത്തെ ഉണ്ടായിരുന്നതായിട്ട് കവിത അമ്മയോടെല്ലാം പറഞ്ഞിരുന്നോ?
ഇല്ല, ഒന്നും പറഞ്ഞിരുന്നില്ല.
ഇവരൊന്നിച്ച് പഠിച്ചവരാണല്ലേ?
ആ, പ്ലസ് വൺ പ്ലസ് ടു ഒന്നിച്ച് പഠിച്ചതാണ്. അന്ന് കുഞ്ഞ് രാവിലെ കാപ്പിയൊക്കെ കുടിച്ചോട്ട് കോളേജിലോട്ട് പോയി.
സംഭവം.
ബസ് ഞങ്ങളോട് പറഞ്ഞു ഏതാണ്ട് ആക്സിഡൻറ്റ് പറ്റിയെന്നാണ് പറഞ്ഞത്. ചെന്നപ്പോൾ എല്ലാം ഇങ്ങനെയൊക്കെ, എനിക്കറിയത്തില്ല.
ഇപ്പൊ കുറ്റക്കാരനാണെന്ന് കോടതി പറഞ്ഞല്ലോ. എന്ത് ശിക്ഷ കൊടുക്കണമെന്നാ നമ്മള്?
ആ, പറഞ്ഞു. അതിന് പരമാവധി ശിക്ഷ, അവന് തൂക്കുകയറ് കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. പക്ഷെ അവന് അവൻ്റെ പ്രായം അനുസരിച്ചായിരിക്കും. നമ്മളിപ്പോൾ എന്താ പറഞ്ഞാലും ഈ നാട്ടിൽ ഇങ്ങനെയൊക്കെയാണ്. അതിന് പരമാവധി അതിന് തൂക്കുകയറ് കൊടുക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം.
Zee Malayalam news, Pathanamthitta.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.